വഖഫ് ഭേദഗതി ബിൽ കേന്ദ്ര നിയമമന്ത്രി കിരൺ റിജിജു അവതരിപ്പിച്ചു തുടങ്ങിയ ആ സമയത്ത് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ഇല്ല എന്ന വാർത്ത കൊടുത്ത് ചിലർ വിവാദമാക്കി. അല്പസമയത്തിനു ശേഷം രാഹുൽ ഗാന്ധി സഭയിലെത്തി. Congress പാർലമെന്ററി പാർട്ടിയും രാഹുൽ ഗാന്ധിയും തീരുമാനിച്ചതിനനുസരിച്ച് Congress നേതാക്കൾ ചർച്ചയിൽ പങ്കെടുത്തു സംസാരിച്ചു. Congress അടക്കമുള്ള ഇന്ത്യ മുന്നണി അംഗങ്ങൾ എതിർത്ത് ബില്ലിനെതിരെ വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് പ്രിയങ്ക ഗാന്ധിയുടെ അസാന്നിധ്യം ചിലർ വാർത്തയാക്കിയത്. ഇവിടെ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്രയും വിവാദമായ ബില്ല് സഭയിൽ അവതരിപ്പിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്നലെ സഭയിൽ പങ്കെടുത്തിട്ടേ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത് ചോദിക്കാൻ Congress ഇനെ വിമർശിക്കുന്ന ഒരാളും തയ്യാറാവുന്നില്ല. വഖഫ് ബില്ലിന്റെ അവതരണ ദിനത്തിൽ priynkagandhi ലോക്സഭയിലെത്താത്തതിന്റെ വിശദീകരണം പുറത്തു വന്നിട്ടുണ്ട്. വിദേശത്ത് പോയതിനാലാണ് പ്രിയങ്കക്ക് പാർലമെന്റിൽ എത്താൻ സാധിക്കാത്തത്. അടുത്ത ബന്ധു കാൻസർ ബാധിതനായി വിദേശത്ത് അതീവ ഗുരുതരാവസ്ഥയിലാണ്. അവരെ കാണാനാണ് പ്രിയങ്ക വിദേശത്തേക്ക് പോയതെന്ന് എം പിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് പ്രിയങ്ക വിദേശത്തേക്ക് പോയത്. സ്പീക്കർക്ക് കത്ത് നൽകിയിരുന്നു. വേണ്ടപ്പെട്ടവരെയൊക്കെ രേഖാമൂലം അറിയിച്ച് അനുമതി ലഭിച്ചതിനു ശേഷമായിരുന്നു യാത്ര. waqfbill സഭയിൽ വരുന്നത് വെറും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ് പ്രതിപക്ഷത്തെ സർക്കാർ അറിയിച്ചത്. ഈ വിവരം അറിയുന്നതിന് മുമ്പേ തന്നെ priynkagandhi വിമാനം കയറിയിരുന്നു. ചീരമുള്ളോരകിടിൻ ചുവട്ടിലും കൊതുകിന് കൗതുകം ചോര തന്നെ എന്ന സമീപനമാണ് ചിലർ Congress ഇനും Congress നേതാക്കൾക്കുമെതിരെ തുടർന്നുകൊണ്ടിരിക്കുന്നത്.